നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ബാലകൃഷ്ണൻ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ഭീകരഭീതിയിൽ പാശ്ചാത്യ രാജ്യങ്ങൾ. യൂറോപ്പും അമേരിക്ക അടക്കമുള്ള വികസിത രാജ്യങ്ങളും കനത്ത ഭീകരാക്രമണ ഭീതിയിൽ. യൂറോപ്പിനെ പേടിപ്പിക്കുന്നത് ഫ്രാൻസിൽ അൽ ഖ്വയ്ദ ബന്ധമുള്ള ഭീകരർ നടത്തിയ ആക്രമണം. മാധ്യമ സ്ഥാപനത്തിലെ വെടിവയ്പിൽ കൊല്ലപ്പെട്ടത് പന്ത്രണ്ട് പേർ. വികസിത രാജ്യങ്ങളിൽ രക്തമൊഴുക്കാൻ സിറിയ കേന്ദ്രമാക്കിയ അൽ ഖ്വയ്ദ തയ്യാറെടുക്കുന്നതായി ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗം. എല്ലാം പാഴായി, ഇനി രാഷ്ട്രപതി ഭരണം. ജമ്മു കാശ്മീരിൽ രാഷ്ട്രപതി ഭരണം. കേന്ദ്ര സർക്കാരിന്റെ ശുപാർശയ്ക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം. സംസ്ഥാനത്ത് രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയെന്ന് ഗവർണർ എൻ എൻ വോറ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയത് ഇന്നലെ. P D P B J P സഖ്യചർച്ച പാതി വഴിയിൽ അലസിയതിനെ തുടർന്ന് സർക്കാർ രൂപീകരണം തൃശങ്കുവിൽ. രാഷ്ട്രപതി ഭരണത്തിന് കളമൊരുങ്ങിയത് കാവൽ മുഖ്യനാകാനില്ലെന്ന് ഒമർ അബ്ദുള്ള കൂടി അറിയിച്ചതോടെ. സർക്കാർ ഭൂമിയിലെ കള്ളക്കളി പൊളിയും. തലസ്ഥാനത്ത് പാറ്റൂരിലെ വിവാദ ഭൂമിയിൽ ക്രമക്കേടെന്ന് A D G P report. അധികാര ദുർവിനിയോഗത്തിൽ കളക്ടർമാർ ഉൾപ്പെടെ പതിനഞ്ച് ഉന്നതർ. ഭൂമിയുടെ പോക്കുവരവ് റദ്ദാക്കി നിർമ്മാണ അനുമതി എടുത്തുകളയാൻ നിർദ്ദേശം. ഫ്ളാറ്റ് റിസീവറെ ഏൽപ്പിക്കണം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലോകായുക്തയുടെ case. Chief secretary Bharat Bhushan A D G പിയുടെ ക്ലീൻ ചിറ്റ്. ഗുരുതര വീഴ്ച വരുത്തിയത് കോർപ്പറേഷൻ ജല അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥർ. പരാജയത്തിന്റെ വഴിയെ രാജപക്സെ പുറത്തേക്ക്. ശ്രീലങ്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മഹീന്ദ രാജപക്സെക്ക് കനത്ത തോൽവി. മൈത്രിപാല സിരിസേന പ്രസിഡന്റ് പദത്തിലേക്ക്. മത്സരരംഗത്തെ മൂന്നാം ഊഴത്തിൽ രാജപക്സെക്ക് കിട്ടിയത് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട്, സിരിസേനയ്ക്ക് അൻപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം. രാജപക്സെ ഔദ്യോഗിക വസതി വിട്ടു. വിനയായത് അമിത ആത്മവിശ്വാസം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് കാലാവധി തീരാൻ രണ്ടു വർഷം ബാക്കിയിരിക്കെ. ശ്രീലങ്ക കണ്ടത് ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരം. സിരിസേനയെ തുണച്ചത് തമിഴ് മുസ്ലിം വോട്ടുകൾ. Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.